Hi guys, welcome to Days with Arpitha. ഇന്നത്തെ വീഡിയോ വീട്ടിലുള്ള മണ്ണ് വെച്ച് എങ്ങനെ soil clay ഉണ്ടാക്കാമെന്നതാണ്. soil clay ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ മണ്ണ് കിളച്ചെടുക്കണം. എന്നിട്ട് ആ മണ്ണൊരു ബക്കറ്റിലേക്ക് ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ചല്ല, കുറച്ചധികം. എന്നിട്ട് അത് കൈ കൊണ്ടോ കമ്പ് കൊണ്ടോ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ കലക്കിയ ചെളിവെള്ളം എന്നിട്ട് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കണം. ഇങ്ങനെ അരിച്ചു കഴിയുമ്പോൾ ബക്കറ്റിൻ്റെ അടിയിൽ മണ്ണ് വീണ്ടും കാണും. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അത് വീണ്ടും അരിച്ചെടുക്കണം. എന്നിട്ട് ആ ചെളിവെള്ളം ഞാനൊന്ന് അരിപ്പയിലും കൂടെ അരിച്ചെടുക്കുകയാണ്. കാരണം എൻ്റെ ചെളിവെള്ളത്തിൽ ഒരുപാട് പൊടികളുണ്ടായിരുന്നു. നമുക്ക് വേണ്ട ചെളി ഈ ബക്കറ്റിൻ്റെ അടിയിലുണ്ട്. ഞാനിത് വൈകുന്നേരമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ ഇരുട്ടും. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസമാണ് ബാക്കി ചെയ്തത്. എന്നിട്ട് നിങ്ങൾക്കൊരു ചിരട്ട ഉപയോഗിച്ച് മുകളിൽ കിടക്കുന്ന വെള്ളം അടിയിൽ കിടക്കുന്ന ചെളി കലങ്ങാതെ എടുക്കാം. അങ്ങനെ എടുത്തെടുത്ത് വെള്ളം തീരാറായി. ഇനി ഒരു സിറിഞ്ച് ഉപയോഗിച്ചാണ് ഞാനിവിടെ എടുക്കുന്ന ബാക്കിയുള്ള വെള്ളം. നിങ്ങൾക്കൊരു സ്പോഞ്ച് ഉപയോഗിച്ചും ചെയ്യാം. എൻ്റെ കയ്യിലൊരു സ്പോഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ സിറിഞ്ച് വെച്ച് എടുത്തത്. ഇങ്ങനെ എടുത്തെടുത്ത് വരുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ കളറ്, സിറിഞ്ചിലുള്ള വെള്ളത്തിൻ്റെ കളറ് ഡാർക്കായി തുടങ്ങും. ഇങ്ങനെ നമ്മൾ മാക്സിമം വെള്ളം എടുക്കണം. എന്നിട്ട് ഈ ചെളി നമ്മളൊരു കമ്പ് കൊണ്ട് ഇളക്കണം. എന്നിട്ടൊരു തുണിയിലേക്ക് ഒഴിച്ച് നമ്മൾ ഒരു കിഴി പോലെ കെട്ടിയെടുക്കണം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ചാണ് കെട്ടിയെടുത്തത്. ഇതെവിടെയെങ്കിലും കെട്ടിത്തൂക്കിയിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഒന്നോ രണ്ടോ മണിക്കൂർ തൂക്കിയിടണം. അപ്പോൾ കുറച്ച് ഡ്രൈ ആയി ആ വെള്ളമൊക്കെ കുറച്ച് പോയി കുറച്ച് ഡ്രൈ ആയിട്ട് വരും. എന്നിട്ട് ഈ കിഴി കെട്ടി വെച്ച തുണിയിൽ തന്നെ നമ്മൾ ഇതൊന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്ക് ചെയ്യാൻ ഒന്നുമില്ല. ഇനി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടേ ചെയ്യാനുള്ളൂ. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇങ്ങനെ മൂന്നാമത്തെ ദിവസം വരെ വച്ചിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ആയിരുന്നു. കുറച്ചല്ല, കുറച്ച് കൂടുതൽ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് വെള്ളം യൂസ് ചെയ്താണ് കുഴച്ചെടുത്തത്. നിങ്ങൾക്ക് 2 ദിവസം മാത്രം വെച്ചാൽ മതി. കൂടുതൽ ദിവസം വെച്ചാൽ ഇത് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് കൂടുതലാണ്.